ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. നമ്മുടെ ജീവിതത്തിൽ, അതായത് നമ്മുടെ ഗ്രഹനിലയിൽ, നമ്മൾ ജനിച്ച സമയം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ ദോഷസ്ഥാനത്താണ് എങ്കിൽ അത് മാറുവാനുള്ള, ചന്ദ്രനിൽ നിന്ന് അനുകൂലമായ, അതായത് ചന്ദ്രദേവൻ നിന്ന് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയുള്ള ഒരു മന്ത്രമാണ് ചന്ദ്ര നവഗ്രഹ മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നത് വഴി നമ്മുടെ ജന്മനായുള്ള, അതായത് ജാതകവശാൽ നമുക്ക് ഉണ്ടായ ചന്ദ്രന്റെ ഗ്രഹപ്പിഴകൾ, അതായത് നമ്മുടെ ആ ഗ്രഹപ്പിഴ ഉണ്ടാകുമ്പോൾ ചന്ദ്രൻ ശരിയായ ഒരു ഫലം നമുക്ക് നമ്മുടെ ജാതകത്തിൽ തരുന്നില്ല എങ്കിൽ നമ്മുടെ മനസ്സിനെ അത് വല്ലാതെ, എന്തെല്ലാം സന്തോഷവും സമാധാനവും ഒക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായാലും മനസ്സിന് സന്തോഷം ഉണ്ടാവുകയില്ല. സമ്പത്തോ ഐശ്വര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അസന്തുഷ്ടി നിറഞ്ഞ ഒരു മനസ്സോടുകൂടി ജീവിക്കേണ്ടി വരും. അപ്പോൾ ചന്ദ്രൻ ബലവാനായി അല്ലെങ്കിൽ അനുകൂലമായി നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരുവാൻ വേണ്ടിയാണ് ഈ ചന്ദ്ര നവഗ്രഹ മന്ത്രം നാം ജപിക്കേണ്ടത്. ജാതകത്തിലെ ദോഷങ്ങൾ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെ മാറ്റി സന്തോഷവും സമാധാനവും തരുവാൻ ഈ മന്ത്രം നമ്മെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ചർമ്മം, കുടൽ തുടങ്ങിയ അവയവങ്ങൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, രോഗപീഠകൾ ഇല്ലാതാക്കുവാൻ, അവയെ അകറ്റുവാൻ ഈ മന്ത്രം നമ്മെ സഹായിക്കുന്നു. അതുപോലെ ജീവിത നിലവാരം ഉയർത്തുവാൻ നമ്മുടെ മനസ്സ് സ്റ്റേണായി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മമണ്ഡലം ഉയരും, നമുക്ക് സന്തോഷവും സമാധാനവും വർദ്ധിക്കും. അങ്ങനെ ജീവിത നിലവാരം ഉയരുവാനും ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പോസിറ്റീവായി വരുവാനും ഒരു ശുഭാപ്തി വിശ്വാസം നമ്മളിൽ ഉറയ്ക്കുവാനും ഒക്കെ ചന്ദ്രൻ ഒരു കാരകനായി മാറുന്നു. അതിനുവേണ്ടി നമുക്ക് ചന്ദ്രന്റെ നവഗ്രഹ മന്ത്രം, നവഗ്രഹങ്ങളിലൊന്നാണല്ലോ സോമൻ, അദ്ദേഹത്തിന്റെ ആ മന്ത്രം നമുക്ക് ജപിക്കാം. ദധിശംഖ തുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർമകുട ഭൂഷണം. ദധിശംഖ തുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർമകുട ഭൂഷണം. ഈ വരികളുടെ അർത്ഥം, തൈരിൻ്റെയും ശംഖിൻ്റെയും നിറത്തോടു കൂടിയവനും ക്ഷീരസാഗരത്തിൽ നിന്ന് പാലാഴി മഥനവേളയിൽ ഉയർന്നു വന്നവനും ആയ ആ സോമനെ, ആ ശശിയെ ഞാൻ നമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മഹാദേവന്റെ തലയിൽ അല്ലെങ്കിൽ കിരീടത്തിൽ തലയിൽ ആഭരണമായി മാറിയ പരമശിവന്റെ മകുടത്തിൽ ആഭരണമായി മാറുന്ന, അലങ്കാരമായി മാറുന്ന ആ ശശിയെ, ആ സോമ ഭഗവാനെ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് ഈ വരികളുടെ അർത്ഥം. ഏത് മന്ത്രം ജപിച്ചാലും അതിൻ്റെ ആ അർത്ഥം അറിഞ്ഞ് വേണം ജപിക്കേണ്ടത്. ഇത് ഒന്നുകിൽ 54 തവണ ജപിക്കാം, അല്ലെങ്കിൽ 108 തവണ ജപിക്കാം. ഇത് രാത്രിയിൽ വേണം ജപിക്കേണ്ടത്. ചന്ദ്രനെ കാണുന്ന സമയത്ത്, ചന്ദ്രനെ പൂർണ്ണമായിട്ട് കാണുമ്പോൾ അഭിമുഖമായി വടക്കു പടിഞ്ഞാറ് ദിശയിൽ അഭിമുഖമായി ചന്ദ്രൻ വരുമ്പോൾ വേണം ജപിക്കേണ്ടത്. ചന്ദ്രനെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് അഭിമുഖമായി കാണുന്ന സമയത്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ മനോമാലിന്യങ്ങൾ, മനസ്സിലെ വിഷമങ്ങൾ, പ്രശ്നങ്ങൾ, ആ കലക്കലെല്ലാം മാറി തെളിഞ്ഞ മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇതിൻ്റെ വരികൾ ടൈപ്പ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചു പോയത്. അല്ലെങ്കിൽ വരികളില്ലാതെ ഇത് ചൊല്ലിയിടുവാനായിരുന്നെങ്കിൽ അന്നേരം തന്നെ ഉടൻ തന്നെ പറ്റിയേനെ. അപ്പോൾ ഇതിനൊക്കെ സമയം വേണ്ടി വരുന്നത് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഉള്ള ആവശ്യങ്ങൾ അല്പം താമസിച്ചു പോകുന്നത്. എല്ലാവരുടെയും ഞാൻ ചെയ്യുന്ന വീഡിയോകൾക്ക് ഉള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം, അതുപോലെ തന്നെ അഭിനന്ദനങ്ങൾ എല്ലാം ഞാൻ വായിക്കാറുണ്ട്. മറുപടി തരാൻ വൈകുന്നതിൽ വിഷമിക്കരുത്, പരിഭവം പാടില്ല. എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അറിയേണ്ട കാര്യങ്ങൾ എല്ലാം ചോദിക്കൂ. സന്തോഷത്തോടുകൂടി സമയം ബന്ധിതമായി ഞാനതെല്ലാം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.